Guys, welcome back to our channel. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്, ഞാൻ ഈ ഒരു സ്ഥലത്ത് പച്ചക്കറി ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു സ്ഥലം ഇങ്ങനെ റെഡിയാക്കി തന്നത് തൊഴിലുറപ്പുകാരാണ്. ഇവിടെ ഞാൻ വെണ്ട, പയർ അങ്ങനെ കുറേ വിവിധ തരത്തിലുള്ള പച്ചക്കറികളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഘട്ടങ്ങളും ഈ വീഡിയോയിൽ ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മൾ ഇത് ഈ ഒരു ഇത് നന്നായി തടാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളവിടെ ചാണകപ്പൊടിയും വെണ്ണീരും എടുത്ത് വെച്ചിട്ടുണ്ട്. ഗൈസ്, ഇനി നമ്മളിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മളിത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ ഇട്ട് കൊടുക്കാം. നമ്മൾ കുമ്മായത്തിന് പകരം ഇടുന്ന ഒന്നാണിത്. ഇതിൻ്റെ പേര് ഡോളോമൈറ്റ് എന്നാണ്. ഇത് നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ചേശ്ശെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇന്ന് ഇത് കഴിഞ്ഞാൽ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് നന നനച്ച് കൊടുക്കും. എന്നിട്ടത് പൊതിർത്തി വെക്കും. പിന്നെ നാളെയാണ് നമ്മൾ വിത്ത് പാകുക. ഗൈസ്, നമുക്കിത് കുറച്ചേശ്ശെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇത് മുഴുവൻ ഇന്ന് നനച്ചിടാൻ പോവാണ്. എന്നിട്ട് നമുക്ക് നാളെ വിത്ത് പാകാം. അപ്പോൾ നമ്മൾ ഇതേമാതിരി ശരിക്കും നനച്ചിട്ട് പൊതിർത്തി കൊടുക്കും. അപ്പോൾ ഗൈസ്, നമ്മളിത് മൊത്തം നനച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഇവിടെയൊക്കെ നനച്ച് പുതിർത്തിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് മുതലാണ് നമ്മളിവിടെ വിത്ത് പാകാൻ തുടങ്ങുന്നത്.
അപ്പം നമ്മൾ നടുന്നത് പയറാണ്. ഈ ഒരു കമ്പിൻ്റെ അളവിലാണ് ഇടയിലാണ് ഓരോന്നായിട്ട് നമ്മൾ നട്ടു കൊടുക്കുന്നത്. ഇതേപോലെ ഇവിടെ ഫുള്ള് നമുക്ക് നട്ടു കൊടുക്കാം. നമ്മൾ പയർ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മുഴുവൻ പയർ നട്ടു. ഇനി വെണ്ടയാണ് നടാൻ പോകുന്നത്. ഇവിടെയാണ് നടാൻ പോകുന്നത്. അപ്പോൾ പയർ നട്ടതിനേക്കാൾ കുറച്ചുകൂടി അകലത്തിലാണ് വെണ്ട നടുന്നത്. വെണ്ടയും പയറും നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനി പടവലാണ് നടാൻ പോകുന്നത്. ഇവിടെയാണ് നടാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു ഗ്യാപ്പിൽ നാലെണ്ണം നട്ടിട്ട് പിന്നെ കുറച്ച് ഇതിൽ ഗ്യാപ്പിൽ അവിടുന്ന് ഈ ഒരു ഭാഗത്തുനിന്നായിട്ട് അടുത്ത നാലെണ്ണം നടാം. അങ്ങനെയാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പടവലത്തിൻ്റെ വിത്ത് ഇതാക്കുന്നതിന് മുമ്പ് ഒരു നാലഞ്ച് മണിക്കൂർ മുമ്പേ നമ്മൾ ഈ വിത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം നടാൻ. ഇപ്പം നമ്മൾ ഏകദേശം ഇവിടെ പയറും വെണ്ടയും പടവലും ഇതാ ഇതാക്കി കഴിഞ്ഞിട്ടുണ്ട്, നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാ ദിവസവും ഇതൊന്ന് നനച്ച് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഇന്ന് വിത്ത് നട്ടിട്ട് ഇന്ന് അഞ്ചാം ദിവസം ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വലുപ്പം അതാ കുറച്ച് വലുതായിട്ടുണ്ട്. നമ്മൾ എന്നും ഇത് നനച്ച് കൊടുക്കണം. നമ്മൾ ഇതേപോലെ ഓസിൻ്റെ ഇവിടെ കൈ വെച്ച് കൊടുത്തിട്ട് എന്നും നനച്ച് കൊടുക്കണം.
അപ്പോൾ നമ്മളിത് ഇതാക്കിയിട്ട് ഇന്നേക്ക് പന്ത്രണ്ട് ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇത് പൊന്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ രണ്ട് സൈഡിലും കമ്പ് കുത്തിയിട്ട് ഈ കയറുകൊണ്ട് ഇങ്ങനെ കെട്ടി കൊടുക്കണം. ഈ വള്ളി പ പടരാൻ വേണ്ടി, ഈ പയറിൻ്റെ വള്ളി പടരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കയറ് കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ കമ്പ് നമ്മൾ കുത്തി കൊടുക്കുകയാണ് വേണ്ടത്, ഈ പയറിൻ്റെ വള്ളി പടരാൻ വേണ്ടിയിട്ട്. വിത്ത് നട്ട് ഇട്ട് ഇന്നേക്ക് ഏകദേശം ഇരുപത് ദിവസമായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചാണകവെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് പാർന്നു കൊടുക്കാം. ഇത് വെണ്ണീരാണ്. ഈ നമ്മൾ ഈ വെണ്ണീര് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ എല്ലാ സ്ഥലത്തും ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാ ദിവസവും ഇത് നനച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ പയറ് നന്നായി പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഇന്നേക്ക് ഇപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട്. നമ്മുടെ ഇതാ ഇവിടെ പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ വെണ്ടയും പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ ഇതാ ഇവിടെയൊക്കെ പൂവിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഒരാഴ്ച കഴിഞ്ഞാൽ ഏകദേശം വെണ്ട പറിക്കാൻ പാകമായി വരും കേട്ടോ. ഇത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പയറിൻ്റെ പയറുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇന്ന് നമ്മുടെ വെണ്ടേൻ്റെ വിളവെടുപ്പാണ് നടത്താൻ പോകുന്നത്. നമ്മൾ വിളവെടുത്തതാണ്. പയറും വെണ്ടയാണ് നമ്മൾ വിളവെടുത്തത്. അപ്പോൾ വേറെ ഇതാക്കിയതൊന്നും പടവലൊന്നും ഉണ്ടായിട്ടില്ല. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അപ്പോൾ പടവലം മൊത്തം മുള്ളമ്പ മുള്ളമ്പന്നി വെട്ടി ഇതാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പടവലം ഉണ്ടായിട്ടില്ല. മത്തനും ഉണ്ടായിട്ടില്ല. ഫുള്ള് ഇതാ മുള്ളമ്പന്നി വെട്ടി ഇതാക്കി വെച്ചിട്ടുണ്ട്. വെള്ളരിയും മത്തനും പടവലും ഒന്നും ഒറ്റ ഒന്നു പോലും നമുക്ക് കിട്ടിയിട്ടില്ല. മുള്ളമ്പന്നി ഫുള്ള് കീറി ഇതാക്കി വെച്ചതുകൊണ്ട് ഉണ്ടായിട്ടില്ല. അപ്പം ഞങ്ങൾ ഇടവിട്ട് ഇന്ന് പറിച്ചാൽ ഇനി മറ്റന്നാൾ അങ്ങനെ രണ്ട് ദിവസം കൂടുന്തോറും നമ്മൾ പയറും വെണ്ടയും വിളവെടുക്കാറുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളും ഹാപ്പി, നിങ്ങളും ഹാപ്പി. ബൈ.